അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നവരുടെ ചികിത്സയ്ക്ക് ആവശ്യമായ നിർണായക മരുന്ന് ജർമ്മനിയിൽ നിന്നും സംസ്ഥാനത്തെത്തിച്ചു. യുഎഇ ആസ്ഥാനമായ VPS health കെയറിന്റെ സ്ഥാപകനും ആരോഗ്യ സംരംഭകനുമായിട്ടുള്ള ഡോക്ടർ ഷംഷീർ വയലിലാണ് അടിയന്തര പ്രാധാന്യത്തോടെ മിൽറ്റിഫോസിൻ മരുന്ന് സൗജന്യമായി ലഭ്യമാക്കിയത്. മരുന്നെത്തിച്ച ഡോക്ടർ ഷംസീറിന്റെ സംഘത്തിന് മന്ത്രി വീണ ജോർജ് നന്ദി അറിയിച്ചു. 3.19 ലക്ഷം രൂപ വിലമതിക്കുന്ന 56 ക്യാപ്സ്യൂളുകൾ അടങ്ങുന്ന ആദ്യ ബാച്ച് തിരുവനന്തപുരത്ത് ഏറ്റുവാങ്ങുകയായിരുന്നു മന്ത്രി.
ഇപ്പോൾ സമീപകാലത്ത് അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസുമായി ബന്ധപ്പെട്ട് ചില കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള മരുന്ന്, അപ്പോൾ ഒരു ഡെഫിനറ്റ് മെഡിസിൻ എന്നുള്ളതില്ല, ഒരു പ്രത്യേക മരുന്ന് എന്നുള്ളതില്ല, കോമ്പിനേഷൻ ഓഫ് മെഡിസിൻസ് ആണ് ഉപയോഗിക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ ഇത് സംബന്ധിച്ചിട്ടുള്ള ലിറ്ററേച്ചറും വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരുമായിട്ട് നമ്മൾ ആശയവിനിമയം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഒരു സപ്ലൈയിലുള്ളൊരു മിൽറ്റിഫോസിൻ എന്നൊരു മരുന്നാണ്, ആ മരുന്നാണിത്. പക്ഷേ ആ സപ്ലൈ നമുക്കില്ല, വളരെ റെയറായിട്ട്, അതായത് അതിൻ്റെ ഒരു സോൾട്ട് ഇമ്പോർട്ടഡ് ആണ്. അതിൽ നിന്നുണ്ടാക്കുന്ന വളരെ അപൂർവമായിട്ട് മാത്രമാണ് ആ മരുന്നുള്ളത്. അപ്പോൾ രാജ്യത്ത് അതിൻ്റെ അവൈലബിലിറ്റി വളരെ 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 കുറവാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്കിങ്ങനെ.
അതിനിടെ രോഗലക്ഷണങ്ങളോടെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കോഴിക്കോട് സ്വദേശിനിയായ ഒരു കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.